Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി തലയിൽ ചായ ഒഴിക്കലൊക്കെ കഴിഞ്ഞ് പോയി കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നു. ഭഗവാന്റെ മുന്നിൽ എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. ഈ സമയത്താണെങ്കിൽ ദേ നമ്മുടെ സച്ചിയുടെ കയ്യിൽ അണിയിക്കാനായിട്ട് ലക്ഷ്മി ഒരു മോതിരം വാങ്ങിച്ചു. അത് ശരത്തിന്റെ കയ്യിൽ കൊടുത്ത് സച്ചിക്ക് ഇടാനായിട്ട് പറയുക. അപ്പൊ ഇതെന്താണെന്ന് സച്ചി ചോദിച്ചു. അപ്പൊ ഇതൊരു മോതിരമാണെന്ന് പറഞ്ഞു. മോതിരമോ? ഞാൻ സ്വർണ്ണ മോതിരമൊന്നും ഇടാറില്ല എന്ന് സച്ചി പറഞ്ഞു. എന്നിട്ട് സച്ചി അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അപ്പോഴേക്കും ലക്ഷ്മി, മോനെ ദേ ഇതൊക്കെ ഒരു മുറയാണെന്നുള്ള കാര്യം പറഞ്ഞു. ആദ്യ ദീപാവലിക്ക് വീട്ടിൽ വന്നാലേ മരുമകൻ ഇതൊക്കെ നൽകേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. കിട്ടുന്നതെല്ലാം സ്വരുക്കൂട്ടി വെച്ച് വാങ്ങിച്ചതാ, വേണ്ടത് മാത്രം എൻ്റെ മോൻ മറയരുത് എന്ന് പറഞ്ഞു. ശരത്തെ മോനതിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മോതിരിട്ട് കൊടുക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കും അമ്മേ ഇത്തരം മുറകളൊക്കെ നമ്മളായിട്ട് വേണം തെറ്റിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവരാഗ്രഹിച്ച് തരുന്നല്ല സച്ചിയേട്ട, വാങ്ങിക്കാൻ പറഞ്ഞു രേവതിയും. എനിക്ക് വേണ്ട, എന്നെ വിട്ടേരെന്നും പറഞ്ഞു. സച്ചി അത് നിഷ്കരണം തള്ളിക്കളഞ്ഞു. അപ്പൊ എല്ലാവർക്കും അത് സങ്കടമായി. മുൻപ് ഇതുപോലെ വാങ്ങിച്ചൊരു ചെയിനിന്റെ പേരിൽ നീ ഉണ്ടാക്കിയ പൊല്ലാപ്പൊന്നും ഞാൻ മറന്നിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും. അപ്പൊ അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക കേട്ടോ. ആയുസ് മുഴുവനുമേ ഓർക്കാനായിട്ട് ഇത് മതിയെന്നും പറഞ്ഞു. പ്ലീസ് സച്ചേട്ടാ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വാങ്ങിക്കാനായിട്ട് ദേവുവും പറഞ്ഞു. ദേവുവും കൂടെ പറഞ്ഞപ്പോൾ എനിക്കത് വേണ്ടാത്തോണ്ടാണെന്ന് സച്ചി മയമായിട്ട് പറയുക. ദേ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തിനാ വെറുതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നേ? അത് വാങ്ങിച്ചാൽ എന്താ നിങ്ങൾക്കൊന്ന് രേവതി ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനാ നിർബന്ധിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രണ്ടൊച്ച എടുക്കല് സച്ചി. അപ്പൊ അമ്മയും ശരത്തും ദേവും ഇതൊക്കെ കണ്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അവർ പേടിച്ച് പോയിട്ടോ സച്ചിയുടെ ഈ സ്വഭാവം കണ്ടിട്ട്. അപ്പൊ പെട്ടെന്ന് അമ്മേ അത് ദേവുവിന് കൊടുത്തേക്കാൻ പറഞ്ഞു. അവളുടെ കല്യാണ സമയത്ത് അത് ആവശ്യം വരും എന്ന് സച്ചി പറയുക. അല്ല മോനെ, ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യണ്ട അമ്മേ, ഇനിയിപ്പോ ദേവുവിന് കൊടുക്കുന്നില്ലെങ്കിൽ ദൈവക്ക് കൊടുത്തേക്ക്, എന്നാലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു സച്ചി. പ്രണയിച്ചവരെ വിവാഹം കഴിപ്പിച്ചയച്ച വലിയ മനസ്സുള്ള ആളല്ലേ, ഇത് ഇവൾക്കൊരു സമ്മാനമായിട്ടിരിക്കട്ടെ, എന്നെ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് സച്ചി വീണ്ടും വീണ്ടും രേവതിയുടെ ശവത്തെ കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ശരത്തെ ബാ പടക്കം പൊട്ടിക്കാവെന്നും പറഞ്ഞ് ശരത്തിനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് ഇറങ്ങിപ്പോയി നമ്മുടെ സച്ചി. ആ സമയത്ത് രേവതി അമ്മയോട് വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. അവനെന്താ ഇങ്ങനെയൊക്കെ പറയുന്ന മോളെന്ന് ചോദിച്ചപ്പോൾ സച്ചേട്ടൻ്റെ സ്വഭാവം എന്താണെന്ന് നമുക്ക് അറിയില്ലേ, അദ്ദേഹം അങ്ങനെ പലതും പറയും, അമ്മ ഒന്നും കാര്യമാക്കണ്ട കേട്ടോ, അമ്മ സങ്കടപ്പെടണ്ട, പിന്നെ നമുക്ക് പിന്നെ ഒരു ദിവസം ഇത് കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ അമ്മയെ മകള് സമാധാനിപ്പിക്കുക. അങ്ങനെ അത് കഴിഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ പുറത്ത് പോയി പടക്കം പൊട്ടേരും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതിയും മറ്റുള്ളവരെല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ രേവതി ഇങ്ങനെ പേടിച്ച് മാറി നിന്ന് നോക്കുക. നീ എന്താ പേടിച്ചിട്ടാണോ പടക്കം പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്നു ചോദിച്ചു. അപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല, എന്നാ നീ ഒന്ന് പൊട്ടിച്ചേ, ഞാനൊന്ന് കാണട്ടെ. ശരത്തെ അത് ഇവിടെയും കൊണ്ടുവന്നെടാ കൊണ്ടുപോടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് അത് ശരത്ത് കൊണ്ട് കൊടുത്തു. രേവതി അത് പടക്കം പൊട്ടിക്കാൻ തുടങ്ങുക. അപ്പൊ ഈ പടക്കം പൊട്ടുമ്പോഴേ സച്ചേട്ടൻ ഇറങ്ങി ഓടരുത് എന്ന് രേവതി പറഞ്ഞു. ഞാൻ ഓടുകയല്ല, നീ ഓടാതിരുന്നാ മതി എന്ന് പറഞ്ഞ് ശരത്ത്, സോറി സച്ചിയോട് സച്ചി. അപ്പോൾ എനിക്കൊന്നും പേടിയില്ല. ഓ, അല്ലെങ്കിൽ നിനക്ക് എന്തിനാ പേടി എന്ന് സച്ചി ചോദിക്കുക. നീ പൊട്ടിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി പടക്കം പൊട്ടിക്കാനായിട്ട് നോക്കുക. സച്ചിയെ നോക്കിക്കൊണ്ട് ആ പടക്കം പൊട്ടിക്കുന്നത്. പടക്കത്തിൽ തീ കൊളുത്തിയതും പടപടാന്നും പറഞ്ഞ് പൊട്ടുമല്ല. രേവതി ഓടിച്ചെന്ന് സച്ചിയുടെ ദേഹത്തേക്ക് അങ്ങ് വീണു. സച്ചി അന്നേരം ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. അപ്പോഴേക്കും ദേ ഇവര് പരിസരമൊക്കെ മറന്ന് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ദേവ് ഓടിച്ചെന്ന് അമ്മയോടും ശരത്തിനോടും ദേ ഇത് നോക്കി അമ്മയെന്ന് പറഞ്ഞു. അപ്പം സച്ചി ആണെങ്കിൽ ആകെ ചൂളി ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് നമ്മുടെ രേവതി ഇങ്ങനെ പടക്കം പൊട്ടി കഴിഞ്ഞോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിയപ്പോൾ അവരെല്ലാവരും കൂടെ രേവതിയും സച്ചിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് രേവതി ഇങ്ങനെ നോക്കുമ്പോൾ സച്ചിയെ കാണുന്നത്. സച്ചിയെ കണ്ടപ്പോഴത്തേനും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ ഞെട്ടലും ഒറ്റ മാറലും ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും അവരെല്ലാവരും കൂടെ നിന്നിങ്ങനെ കളിയാക്കി ചിരിക്കാനും തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ സച്ചി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രേവതി അതിനേക്കാളും വലിയ ചമ്മലിൽ ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് ദേ വേറെ കുറച്ച് ചേച്ചിമാർ കേക്കൊക്കെ സ്വീറ്റ്സ് ഒക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വന്നു. ദീപാവലിയായിട്ട് സ്വീറ്റ്സ് കൊണ്ട് തന്നതാണെന്ന് പറഞ്ഞു. ഈ സമയം സച്ചി ഇങ്ങനെ രേവതിയെ നോക്കി നിൽക്കുക. അപ്പൊ രേവതി സച്ചിയെ നോക്കി ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ സച്ചിയെ പറ്റി ഇവരിങ്ങനെ പുകഴ്ത്തി പറയാ, ദേ ലക്ഷ്മി ചേച്ചി നിങ്ങൾക്ക് നല്ലൊരു മരുമകനെയാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ സച്ചിൻ ചിരിച്ച് കാണിക്കുക, നിങ്ങളുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ അവൻ പങ്കുചേരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോഴാ ഞങ്ങൾക്ക് സന്തോഷം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നല്ല കാര്യങ്ങളെല്ലാം ചേച്ചി വന്ന് പറയാ. രേവതി ഇതൊക്കെ കേട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. എൻ്റെ മരുമകൻ മകളെയും കൂട്ടി ദീപാവലിക്ക് വരാമെന്ന് പറഞ്ഞതാ, പക്ഷെ അവർ വന്നില്ല എന്നാ ചേച്ചി സങ്കടം പറയുന്നു. അങ്ങനെ ഇന്നലെ രാത്രിയാണ് നിങ്ങൾ വന്നിരുന്നതെങ്കിൽ സച്ചേട്ടൻ്റെ സ്നേഹം നിങ്ങൾക്ക് കുറച്ചുകൂടി കൂടുതൽ കാണാമായിരുന്നു, ഇതിനേക്കാളും വലുതായിട്ട് നിങ്ങൾ പുകഴ്ത്തി സംസാരിച്ചേനെന്നൊക്കെ നമ്മുടെ രേവതി പറഞ്ഞപ്പോൾ വേണ്ടോ എന്ന് പറഞ്ഞു സച്ചി ഇങ്ങനെ ചെവിയിൽ പറയുക കേട്ടോ രേവതിയോട്. അപ്പോൾ പുകഴ്ത്തി സംസാരിച്ചതൊന്നും അല്ല കേട്ടോ, സത്യം കേട്ടോ ഞങ്ങൾ പറഞ്ഞു എന്നാ ചേച്ചിമാര് സച്ചിയോട് പറയുക. പിന്നെ ഈ നാട്ടിലെല്ലാവർക്കും സച്ചിയെ പറ്റി നല്ലത് മാത്രമേ പറയാനുള്ളൂ എന്നും പറഞ്ഞു. പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക രേവതി. ഇങ്ങനെ ഒരു മരുമകൻ ഈ വീട്ടിൽ ഒരു വീട്ടിലും അല്ലെങ്കിൽ ഈ നാട്ടിൽ ഒരു വീട്ടിലും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴെല്ലാം രേവതി ഇരുന്ന് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക. രേവതി ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നത് കേട്ടപ്പോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ സച്ചി ചോദിച്ചു, നീ എന്തിനാ ചിരിക്കുന്നതെന്ന്, നിങ്ങളെപ്പറ്റി ഇങ്ങനെയൊക്കെ പറയുമ്പോ ഞാൻ എങ്ങനെ ചിരിക്കാതിരിക്കും എന്ന് രേവതി ചോദിച്ചു കേട്ടോ. സന്തോഷം കൊണ്ട് ചിരിച്ചതാ. സച്ചേട്ടനെ പോലെ ഈ നാട്ടിലെ വേറൊരു മരുമക്കളില്ല എന്നല്ലേ പറഞ്ഞത്, അത് സത്യമാണ് കേട്ടോ എന്നും പറഞ്ഞ രേവതി. അപ്പൊ ചേച്ചി ചുമ്മാതിരിക്കാൻ പറഞ്ഞു ദേവു. അങ്ങനെ ദേ നമ്മുടെ സച്ചിയെ പറ്റിയുള്ള സത്യങ്ങളൊക്കെ നാട്ടുകാർ മുഴുവൻ വന്ന് രേവതിയോടും വീട്ടുകാരോടും പറയുവാണ്. അപ്പൊ ദേ എൻ്റെ മരുമകന് നിങ്ങളുടെയൊക്കെ കണ്ണ് കിട്ടുമോ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോ കണ്ണ് കിട്ടും കണ്ണ് കിട്ടും ഒഴിഞ്ഞിട്ടാ മതി എന്ന് പറഞ്ഞു കൂട്ടുകാരികൾ. എന്തൊരു ചേർച്ചയാ സച്ചി രേവതിയും, നല്ലവരാ രണ്ടുപേരും എന്നും പറഞ്ഞു. ഞാൻ ഇവളുടെ അത്രയൊന്നും വരില്ല ചേച്ചി. അപ്പൊ നല്ല മനസ്സാ രേവതിയുടേതെന്നും പറഞ്ഞാ ചേച്ചിമാര് പറയുമ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ നോക്കുക. അതുകൊണ്ടാണല്ലോ നിന്റെ അനിയനെ സ്വന്തം അനിയനായി കണ്ട് അവന്റെ കല്യാണം നടത്തി കൊടുത്തതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. കാര്യം പോയി, ദേ ഇവനൊക്കെ മറന്നതാ, ഇവരതൊക്കെ കുത്തിപ്പൊക്കുകയാണല്ലോ എന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പതുക്കെ ദേവുവിനോടൊക്കെ പറയുവാണേ.
അതെ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ, എന്തിനാ ഇപ്പൊ അതൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ചേച്ചിമാർ ഈ വിഷയം ഇങ്ങനെ എടുത്തിട്ടുകൊണ്ടേ ഇരിക്കും കേട്ടോ. രേവതിയെ പോലെ തന്നെ നല്ല മനസ്സും വലിയ മനസ്സും ആ സച്ചിയുടെ എന്നൊക്കെ പറഞ്ഞ് ഈ ചേച്ചിമാർ വന്ന് ഇങ്ങനെ പറഞ്ഞു. സച്ചിയുടെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എന്നാ ശരി ശരി, സംസാരിച്ച സമയം പോയതേ അറിഞ്ഞില്ല. അടുക്കളയിൽ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്, നിങ്ങൾക്കും വീട്ടിലെ ജോലി കാണുമല്ലോ, വീട്ടിൽ അന്വേഷിക്കുന്നുണ്ടാവും, ചെല്ല് എന്നും പറഞ്ഞ് ലക്ഷ്മി അവരെ പറഞ്ഞു വിടുക. അപ്പൊ സച്ചി രേവതി ഞങ്ങൾ പിന്നെ വരാൻ കേട്ടോ എന്നും പറഞ്ഞ് അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മക്കളെ പടക്കമൊക്കെ നമുക്ക് പിന്നെ പൊട്ടിക്കാം, നിങ്ങൾ അകത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി രണ്ട് മക്കളെയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. പാവ രേവതി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. രേവതിക്കാണെങ്കിൽ സച്ചിയെ നോക്കാൻ ഒരു പേടി, പക്ഷെ ഇങ്ങനെ നോക്കാതിരിക്കാൻ പറ്റത്തില്ല. നോക്കുമ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ തുറിച്ചു നോക്കുക. എന്താ തുറിച്ചു നോക്കുന്നതെന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ പറയാനാണെന്നും പറഞ്ഞു, നീ അവർക്ക് നേരത്തെ എഴുതി കൊടുത്തായിരുന്നു എന്ന് സച്ചി ചോദിക്കുക. എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലേ ഇത് കൊണ്ടുപോയി കൊടുക്കാനായിട്ട്? അവർക്ക് തോന്നിയത് അവർ പറഞ്ഞു, മറ്റുള്ളവർ പറയുന്നത് ഏറ്റുപിടിച്ച് എൻ്റെ മെക്കിട്ട് കയറാനായിട്ട് നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞു. അപ്പൊ നീ ചെയ്തത് നല്ല കാര്യമൊന്നുമല്ലല്ലോ, പിന്നെ അവരെന്തിനാ നിന്നെപ്പറ്റി പുകഴ്ത്തി സംസാരിച്ചത്? ചേടാ അത് നിങ്ങൾ അവരോട് ചെന്ന് ചോദിക്കുക, ഇതെന്തൊരു പാടാന്ന് പറഞ്ഞുകൊണ്ട് രേവതി അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വർഷയാട്ടോ. വർഷ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് മുടിയൊക്കെ തോർത്തി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് വന്ന് വർഷയെ പിറകിൽ നിന്നിങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ദേ പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വർഷ ശ്രീകാന്തിനെ ഉന്തി തള്ളി പറഞ്ഞു വിടുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ശ്രീകാന്ത് നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി വന്നു. അപ്പോൾ ശ്രീയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ശ്രീ അടിപൊളിയായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം നീയും സുന്ദരിയായിട്ടുണ്ടെന്ന് വർഷയോട് പറയുക ശ്രീയെ. അങ്ങനെ ദേ സ്വീറ്റ്സ് ഒക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നു. അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് വർഷ ഇവർക്ക് കഴിക്കാൻ എടുക്കാനായിട്ട് പോയപ്പോഴേക്കും ശ്രീ വർഷയുടെ കൈകളിലേക്ക് അങ്ങ് ചേർത്തങ്ങ് പിടിച്ചു. പിന്നെ ഒരു കുറച്ച് നേരം അവരുടെ രണ്ടുപേരുടെ ഒരു കുറച്ച് റൊമാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ അവരുടെ ആ ഒരു ദീപാവലി നല്ല സൂപ്പറായിട്ട് അങ്ങനെ അങ്ങ് കഴിഞ്ഞ് പോകുക കേട്ടോ. അത് കഴിഞ്ഞ് ദേ പിന്നെ ഫാമിലിയെ പറ്റിയും മറ്റു കാര്യങ്ങളെ പറ്റിയൊക്കെ പറയാം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് നൈറ്റിനെ പറ്റിയൊക്കെ അവർ നിന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നൈറ്റും അങ്ങനെ നീണ്ടു പോകുമെന്ന് ഞാൻ വിചാരിച്ചെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ കൂടുതൽ നമ്മുടെ ജീവിതം ദൃഢമായതുപോലെ നിനക്ക് തോന്നുന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രവിയേട്ടനെ കേട്ടോ. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ ഏതിലൊക്കെയോ പോയി നടന്നിട്ടൊക്കെ വീട്ടിലേക്ക് വരുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചിയും രേവതിയും കൂടി വീട്ടിലേക്ക് വരും. അപ്പോൾ വണ്ടി ഫിനാൻഷ്യൽ എടുത്തുകൊണ്ട് പോയ കാര്യം അച്ഛനോട് പറയരുതെന്ന് സച്ചി പറയുവാണ് രേവതിയോട്, അച്ഛനെ വിഷമിപ്പിക്കരുതെന്ന്. എന്തായാലും അദ്ദേഹം നടത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ഓട്ടോയിൽ വീട്ടിൽ വന്ന് ഇറങ്ങി. അപ്പൊ അച്ഛനിത് എവിടെ പോയതാണെന്ന് ചോദിച്ചു സച്ചി അച്ഛനെ കണ്ടപ്പോൾ. ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയതാടാന്ന് പറഞ്ഞു. എന്താ അച്ഛാ ഇത്, റെസ്റ്റ് എടുക്കണമെന്ന് അച്ഛനോട് ഡോക്ടർ പറഞ്ഞത് മറന്നുപോയോ എന്ന് ചോദിച്ചു. വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരുന്നിട്ടേ ബോറടിക്കുവാടാ, ഈ സമയത്തൊക്കെ കുറച്ച് നടക്കുന്നത് നല്ലതാണെന്ന് എല്ലാവരും പറഞ്ഞത് എന്ന് കരുതി പഴയതുപോലെ നടക്കാനൊക്കെ ഇറങ്ങണോ അച്ഛാ? ദേ തനിയെ പുറത്തേക്കൊന്നും പോകരുതെന്ന് പറഞ്ഞപ്പം ഇതെന്ത് പറ്റി, എന്താ നിങ്ങൾ പെട്ടെന്ന് ഓട്ടോയിൽ വരാൻ കാരണമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ ഇത്രയും ദൂരം നടന്നു വരാൻ പറ്റുമോ അച്ഛാ? ദേ ഇവളുടെ വീട് എവിടെയാണെന്ന് അച്ഛൻ അറിഞ്ഞൂടെ എന്ന് ചോദിച്ചു.
അതല്ലടാ ഞാൻ ചോദിച്ചത്, കാർ എന്തിയെന്നാ ചോദിച്ചത്? കാറിനല്ലേ നിങ്ങൾ ഇവിടുന്ന് പോയത്? അത് പിന്നെ അച്ഛൻ വാ ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അകത്തേക്ക് കയറിപ്പോണു. സച്ചി ഇങ്ങനെ അകത്തേക്ക് കയറി പോയപ്പോൾ നമ്മുടെ അച്ഛൻ രേവതിയോട് ചോദിക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകും. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. അവർ കയറി പോയപ്പോഴും രവിയേട്ടൻ ഇങ്ങനെ എന്തൊക്കെയോ വിഷമിച്ച് അങ്ങനെ അവിടെ നിൽക്കുവാണ്. അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേക്കും അവിടെ മക്കളും അമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഏതാണ്ട്. അപ്പോഴാണ് സച്ചി രേവതിയുടെ അകത്തേക്ക് കയറി ചെല്ലുന്നത്. ഓ എത്തിയോ? ദീപാവലിക്ക് ഭാര്യ വീട്ടിൽ പോയിട്ട് വന്നിട്ട് കഴുത്തിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ കഴുത്തിലെ തല കാണുന്നില്ലേ, ഞാനെന്താ തലയിലാണ്ടാണ് അവിടെ വന്ന് നിൽക്കുന്നതെന്ന് സച്ചി അന്നേരം ചന്ദ്രമതിയോട് ചോദിച്ചു. അപ്പോഴേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. രവിയേട്ടൻ അവിടെ വന്ന് അങ്ങനെ ഇരിക്കുക. അപ്പൊ രവിയേട്ടൻ ഇരിക്കുന്നു, ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു, മറ്റേ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ചന്ദ്രമതി, അല്ല രവിയേട്ടാ, ആദ്യത്തെ ദീപാവലിക്ക് ഭാര്യ വീട്ടിൽ പോയ സ്വർണമാലയും മോതിരവും ഒക്കെ തരേണ്ടതല്ലേ, അതൊന്നും ഇവന്റെ കഴുത്തിലില്ലല്ലോ എന്നിങ്ങനെ, ഒന്നും തന്നില്ലല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കും കേട്ടോ. അപ്പോഴേക്കും ഇവരിങ്ങനെ നോക്കുന്നു. അതുപോലെ ശ്രുതിയും ശ്രുതിയും ചിരിക്കുക കളിയാക്കി. ഒരു പൂമാല ഇട്ട് കൊടുത്ത് കാണും, അത് വാടിയത് കൊണ്ട് അവിടെ വെച്ചിട്ട് വന്നതും കാണുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കളിയാക്കുക. മൂന്ന് പേർക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം കഴിക്കാൻ തികയുന്നില്ല, പിന്നെ എങ്ങനെ സ്വർണ്ണമാലയും മോതിരവും ഒക്കെ തരാറാണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങ് എഴുന്നേറ്റ് ചെന്നിട്ട് ഇരുന്ന് ചിരിക്കുന്ന സുധിയെ പൊക്കിയിട്ട് എഴുന്നേക്കടാ എഴുന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ ദേ സച്ചിയുടെ കൈ എന്നിട്ട് ഈ സുധിയുടെ കഴുത്തും കയ്യും ഒക്കെ ഇങ്ങനെ തപ്പിപ്പറക്കി നോക്കുവാ നമ്മുടെ സച്ചി. അപ്പൊ സച്ചി നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചി വിട് സച്ചി വിടുന്നും പറഞ്ഞിട്ട് ശ്രുതി അവിടെ കിടന്ന് വലിയ ആളാവുക, എന്താ കാണിക്കുന്നത് വിട് വിടുന്നും പറഞ്ഞു. അങ്ങനെ സച്ചി അവനെ അവിടെ ഇട്ട് ഉരുട്ടി പേരട്ടി അങ്ങോട്ട് വലിച്ചങ്ങ് പൊളിച്ച് അടുക്കി അങ്ങ് എടുക്കുകയാണ്. അപ്പൊ എടാ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ചന്ദ്രമതിക്ക് അന്നേരം പൊള്ളി മൂത്ത മോനെ തൊട്ടപ്പോ. അപ്പൊ അച്ഛനും ചോദിച്ചു, എന്താ മോനെ നീ എന്താടാ ഈ കാണിക്കുന്നേന്ന്, എന്താടാ ഈ കാണിക്കുന്നത്? അച്ഛൻ ഇവന്റെ കഴുത്തിലും കയ്യിലൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു, ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതിക്ക് അത് കൊണ്ടു, ചന്ദ്രമതിക്കും കൊണ്ടു, ഒന്നും മിണ്ടാനില്ലല്ലോ. ദീപാവലിക്ക് ഇവന്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ലേ എന്ന് ചന്ദ്രമതിയോട് ചോദിക്കുവോ സച്ചിയെ. മലേഷ്യയിൽ നിന്ന് ചെയിനും മോതിരവും ഒക്കെ പോസ്റ്റിൽ അയച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ, അതിവിടെ എത്താത്താണോ എന്നൊക്കെ ചോദിച്ചപ്പോ ശ്രുതിക്കൊന്നും പറയാനില്ല. അതൊക്കെ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കും, എല്ലാം ചേർത്ത് ഒരുമിച്ച് തരും ശ്രുതിയുടെ അച്ഛനെന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ ഓ ഒന്ന് സച്ചി ഒന്ന് ശ്രുതി, കുറച്ച് നാളൊന്ന് കഴിഞ്ഞോട്ടെ, ഒരു 10-15 പവന്റെ മാല ഇവന്റെ കഴുത്തിൽ കിടക്കുന്നത് നിനക്ക് കാണാമെന്ന് പറഞ്ഞു ഈ ചന്ദ്രമതിയെ. 15 പവനൊക്കെ ഇട്ടാലേ പട്ടിയുടെ കഴുത്തിൽ ചങ്ങലയിട്ടതുപോലെ ഉണ്ടാവും, അത്രയ്ക്കൊക്കെ വേണോടാന്ന് ചോദിച്ചു സച്ചി ശ്രുതിയോട്. സച്ചി ദേ അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നിൽക്കുക, നീ കളിയാക്കൊന്നും വേണ്ട, എന്നാലും ഒരു തരി പൊന്നു പോലും നിന്റെ വീട്ടിൽ ഇവളുടെ വീട്ടിൽ നിന്ന് നിനക്ക് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കുക. ഇതാ പറയുന്നത് എന്തെങ്കിലും ഉള്ള വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടണമെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. സ്വർണ്ണച്ചേനും മോതിരമൊക്കെ അമ്മ എനിക്ക് തന്നിരുന്നു, ഞാനത് വാങ്ങിച്ചില്ല, കുറേ നിർബന്ധിച്ചു, ഞാനത് വാങ്ങാത്തതാണെന്ന് നമ്മുടെ സച്ചി പറയാ. ദേവുവിന് കൊടുത്തോളാൻ പറഞ്ഞു, അവൾക്കത് കല്യാണ സമയത്ത് ഉപകരിക്കും എന്ന് പറയുമ്പോൾ ഹാ അച്ഛനിങ്ങനെ നെടുവീർപ്പോടെ പറയുക. പിന്നെ ദേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലേ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവളുടെ അമ്മ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഉള്ള വീട്ടിൽ നിന്ന് പെണ്ണ് കെട്ടണമെന്ന്. പെണ്ണിന്റെ വീട്ടിലെ കാശ് നോക്കി കെട്ടുന്നവനോട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞു. അവനെയൊക്കെ ചില മൃഗങ്ങളുടെ പേര് ചൊല്ലി വിളിക്കണം, അതാ വേണ്ടത്. എന്തായാലും ഞാൻ ആ കൂട്ടത്തിൽ പെടുന്നവനല്ല എന്ന് പറഞ്ഞപ്പോൾ ഏയ് എന്നെ ഉദ്ദേശിച്ചൊന്നല്ല പറഞ്ഞതെന്ന് സുധി ഇരുന്ന് പറയാ. ചന്ദ്രമതിക്കൊക്കെ ശരിക്കും കൊണ്ടു കേട്ടോ. രേവതി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇവളുടെ വീട്ടിൽ നിന്ന് ആവോളം സ്നേഹം കിട്ടുന്നുണ്ട്, അത് മതി എനിക്കെന്നും നമ്മുടെ സച്ചി പറയാ. അല്ലാതെ സ്വർണവും പണമൊന്നും എനിക്ക് വേണ്ടാന്നും പറഞ്ഞു. നീ ചെയ്തതാടാ മോനെ, ശരി, നമുക്കെന്തിനാടാ ഈ സ്വർണവും പണ്ടവും ഒക്കെ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് സന്തോഷമായിട്ടോ. ആ അതൊക്കെ വിട്ടുകളാ, ഞാൻ ചോദിച്ചതിന് നീ മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. രണ്ടുപേരും ഇവിടെ നിന്ന് കാറിലാ പോയത്, തിരിച്ചു വന്നപ്പോൾ അത് ഓട്ടോയിൽ. ഈ കാർ എവിടെ പോയി എന്ന് അച്ഛൻ ചോദിച്ചപ്പം സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക. അച്ഛാ അത് പിന്നെ കാറ് അതൊന്നുമില്ല അച്ഛാ, അതൊന്നുമില്ല. ഫിനാൻഷ്യയുടെ മകള് വിദേശത്തു നിന്ന് അങ്ങോട്ട് വന്നിട്ടുണ്ട്, അവൾക്കും ഫാമിലിക്കും ടൂറ് പോകാൻ വേണ്ടി കാറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തതാണെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി. വരാൻ ഒരാഴ്ച കഴിയുമെന്ന്. ഓ അത് ശരി, അങ്ങനെയാണ് സംഭവിച്ചതിന്റെ ഇടയ്ക്ക്. അപ്പോൾ രേവതി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ ആൻറ്റി സച്ചി പറയുന്നതിന് മുൻപേ രേവതി എന്തോ പറയാൻ വന്നിരുന്നുവല്ലോ ഇല്ലേ എന്ന് ശ്രുതി ഇടയ്ക്ക് കയറി ചോദിക്കുക. ശരിയാണല്ലോ, നീ എന്താ പറയാൻ പോയതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഞാൻ പറഞ്ഞത് തന്നെയാ അവളും പറയാൻ വന്നത് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ആ അതെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ശ്രുതിക്ക് തോന്നുവാ. അല്ല, ടൂറ് കഴിഞ്ഞ് അവർ തിരികെ വരാൻ ഒരാഴ്ച കഴിയോ എന്ന് ചന്ദ്രമതി ചോദിച്ചു. ആ അപ്പോൾ ഒരാഴ്ചത്തേക്ക് നിനക്ക് വരുമാനമൊന്നും ഇല്ല അല്ലേ, കാറോടിച്ചാലല്ലേ വരുമാനം കിട്ടത്തുള്ളൂ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം അതിനെന്താ, ഒരാഴ്ച അവനിവിടെ റെസ്റ്റ് എടുക്കട്ടെ, ഇത്രയും കാലം അവൻ നമുക്ക് വേണ്ടി വിശ്രമമില്ലാതെ ഓടുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം അതല്ല രവിയേട്ടാ, വീട്ടു ചെലവിന് കാശ് വേണ്ടേ, വരുമാനം ഇല്ലാത്ത ഇവൻ എങ്ങനെ കാശ് തരും? ചന്ദ്ര നീ എന്തൊക്കെയാ പറയുന്നേന്ന് അന്നേരം രവിയേട്ടൻ ചന്ദ്രമതിയോട് ചോദിക്കുക. എല്ലാ മാസം കൊടുക്കുന്നത് പോലെ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ ഇവൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ കാശ് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക ചന്ദ്രമതി. അതും സച്ചി വെറും കറിവേപ്പിലയാണെന്നുള്ള രീതിയിൽ. അപ്പോൾ ആൻറ്റി ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, പിന്നെ എൻ്റെ ഷെയർ ഞാനിപ്പോൾ ആൻറ്റിക്ക് തന്നേക്കാവേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഷെയർ എടുക്കാൻ പോകുക കേട്ടോ. കിട്ടിയ അവസരം നല്ല ഒന്നാന്തരമായിട്ട് അങ്ങോട്ട് പുള്ളിക്കാരി അങ്ങ് ഉപയോഗപ്പെടുത്തുക. കുറച്ച് കാശ് ശ്രുതി തന്നിരുന്നു എന്ന് നമ്മുടെ ചന്ദ്രമതി പറഞ്ഞപ്പോൾ എപ്പോ തന്നു എന്ന് ശ്രുതി ചോദിക്കുക. ശ്രുതി പോലും അറിഞ്ഞില്ല ശ്രുതി കൊടുത്ത കാശിന്റെ കണക്ക്. ഈ സമയത്ത് സച്ചി ഇങ്ങനെ നോക്കുവാണ് ശ്രുതിയെ. ചന്ദ്രമതി അന്നേരം ഒരൊറ്റ നോക്കിയിരിപ്പായിരുന്നു. ഓ എസ് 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 ശമ്പളം കിട്ടിയപ്പോൾ തന്നിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി സച്ചിക്ക് കാര്യം മനസ്സിലായി നുണയാണെന്ന്. എൻ്റെ ബിസിനസ് തിരക്കുകൾക്കിടയിൽ ഞാനതങ്ങ് മറന്നു വെച്ചോ, എൻ്റെ ഒരു ബുദ്ധി എന്ത് ചെയ്യാനാന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇരിക്കുന്നു. ഈ സമയത്ത് ചന്ദ്രമതി വലിയ ചിരിയും ചിരിച്ചിരിക്കുമ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുക. സച്ചി ഇവൻ്റെ കള്ളക്കളിയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണോട്ടോ. എല്ലാവർക്കും നന്ദി.